കാറ്റേ നീ വീശരുതിപ്പോൾ എന്നാണ് shoranur ഗണേശഗിരി മുണ്ടമുകയിലെ സുബൈദയുടെയും ഭർത്താവ് സൈതലവിയുടെയും പ്രാർത്ഥന. കാറ്റും മഴയും ശക്തമായാൽ ഇവരുടെ മനസ്സ് പിടയും. എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന വീട്ടിലാണ് ഇവരുടെയും മക്കളുടെയും താമസം.
വിണ്ടുകീറിയ നിലയിലാണ് ഈ വീടിൻ്റെ ചുമരുകൾ. മഴ പെയ്യുമ്പോൾ ഇവരുടെ ഉള്ളു പിടയുന്നു. ഏതു നേരവും വീട് നിലംപൊത്താം. വീടിൻ്റെ ചില ഭാഗങ്ങളിൽ ഓടുകൾ തകർന്നിട്ടുണ്ട്. തൊണ്ണൂറ് വർഷം പഴക്കമുള്ള വീട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയത് വളരെ കുറവാണ്. കഴിഞ്ഞ ആറു മാസം മുമ്പ് വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി സുബൈദ shoranur നഗരസഭയിൽ അപേക്ഷ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ആദ്യഘട്ടത്തിൽ പട്ടികയിൽ ഉൾപ്പെട്ടെങ്കിലും തുക നൽകാതെ ജനപ്രതിനിധികൾ മറ്റുള്ളവർക്ക് നൽകിയെന്നാണ് സുബൈദയുടെ പരാതി. സംഭവത്തിൽ ജില്ലാ കളക്ടർക്കും നഗരസഭയ്ക്കും പരാതി നൽകിയെങ്കിലും ഗുണമുണ്ടായില്ലെന്നും സുബൈദ പറയുന്നു.
ഞങ്ങൾ ഈ വീട് വെച്ചിട്ട് തൊണ്ണൂറ് കൊല്ലമായി. ഞങ്ങൾ വേറൊരാളായിരുന്നു വാങ്ങിച്ച വീടായിരുന്നു അച്ഛനുള്ള സമയത്ത്. ഇതുവരെ മുനിസിപ്പാലിറ്റി നമുക്കൊന്നും ചെയ്തിട്ടില്ല. ഇപ്രാവശ്യം വീട് റിപ്പയറിന് പൈസ പാസ്സായിട്ടുണ്ട് പറഞ്ഞിട്ട് തരാൻ നേരത്ത് അവർ വേറൊരാൾക്ക് അത് കൈമാറി. മാർക്സിസ്റ്റിലുള്ള ഒരാൾ ജയറാം പറഞ്ഞ ഒരാൾക്ക്, ഭാസ്കരൻ പറഞ്ഞ ഒരാൾക്ക് അത് കൈമാറി. അവരെ വീട് രണ്ട് കൊല്ലമായിട്ട് വാർപ്പിട്ട വീടായിരുന്നു. ബാക്ക് ഭാഗം തേച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ കൈമാറിയത്. അതിൻ്റെ ഫോട്ടോയും ഈ വീടിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടുപോയി കൊടുത്തിരുന്നു ചെയർമാന്. ചെയർമാൻ അതിനൊരു ആക്ഷൻ കൊടുത്തില്ല. അപ്പോൾ ഇവിടുത്തെ വാർഡ് കൗൺസിലർ രാജീവ് പറഞ്ഞ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വീട് ജപ്തിക്ക് വന്ന വീടല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ചെയർമാൻ എന്ത് പറഞ്ഞു, ജപ്തിയും നോക്കേണ്ട ആവശ്യമില്ല, കൊടുക്കേണ്ടത് വേണ്ടതാണ്, ഒരു വീട്ടിലിരിക്കല്ല, അവിടുന്ന് ഒഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പം എന്തായാലും തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, എന്താ അങ്ങനെ ചെയ്തെന്നുള്ള അറിയില്ല, ഞാൻ ചോദിക്കട്ടെ പറഞ്ഞാൽ അത് കേട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നെ എന്നോട് ആൾക്കാർ പറഞ്ഞു നിങ്ങൾ കലക്ടർക്ക് ലെറ്റർ കൊടുക്കുകയും പറഞ്ഞു. അങ്ങനെ കലക്ടർക്ക് ലെറ്റർ വിട്ടു. കലക്ടർ അതിനുള്ള മറുപടി മുനിസിപ്പാലിറ്റിയിലേക്ക് വിട്ടിട്ടുണ്ട് പറഞ്ഞിട്ട് അന്വേഷണത്തിന് വരും, വേണ്ട പോലെ ചെയ്യാ പറഞ്ഞിട്ട് എനിക്കൊരു ലെറ്റർ വന്നു. ഇന്ന് ഇത്ര നേരം വരെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വെള്ളക്കെട്ടിൽ ഈ ബാക്ക് ഭാഗമൊക്കെ ചെയർമാനും വാർഡ് കൗൺസിലർ പിന്നെ വില്ലേജ് ഓഫീസറും വേണ്ടപ്പെട്ടവരൊക്കെ വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഞങ്ങളോടൊക്കെ ക്യാമ്പിലേക്ക് പോവാൻ, മതിൽ വീഴും ക്യാമ്പിലേക്ക് വരികയും പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ക്യാമ്പിൽ പോയിരിക്കുക ചെയ്ത്. കുട്ടികളൊക്കെ അവരെ വീട്ടിലേക്ക് പോയി, ഞങ്ങൾ രണ്ടാളും ക്യാമ്പിൽ പോയിരുന്നു. ഇപ്പോഴും ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ പേടിയായിട്ട്.
ഓട്ടോറിക്ഷ ഡ്രൈവറായ മകന്റെ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ടു പോകുന്നത്. വീടിൻ്റെ ശോചനീയാവസ്ഥ കണ്ട് കഴിഞ്ഞ ഒരു മാസം മുമ്പ് shoranur നസ്രത്ത് ജുമാ മസ്ജിദ് പള്ളി കമ്മിറ്റിക്കാർ ഷീറ്റിട്ട് താൽക്കാലിക സംവിധാനമൊരുക്കിയിരുന്നു. അതേസമയം വീടിൻ്റെ അറ്റകുറ്റപ്പണിക്കുള്ള പട്ടികയിൽ നിന്ന് സുബൈദയുടെ പേര് ഒഴിവാക്കിയിട്ടില്ലെന്നും അടുത്ത ഘട്ടത്തിൽ തുക നൽകുമെന്നുമാണ് ഈ വിഷയത്തിൽ വാർഡ് കൗൺസിലറുടെ വിശദീകരണം. ഈ മഴക്കാലത്തും ആധിയോടെയാണ് സുബൈദയുടെയും കുടുംബത്തിൻ്റെയും ജീവിതം.
News centre, Shoranur. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം. ദുബായിലോ അബുദാബിയിലോ ഡെലിവറി ബോയ് ആവാം.